ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ UDFന് കുരുക്കായി പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നു. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള UDF convener Adoor Prakash MPയുടെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്നു. ബംഗളൂരിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളാണ് പുറത്തു കണ്ടത്. സമ്മാനം കൈമാറുന്നതും ഈ ചിത്രത്തിൽ കാണുന്നു. ഷെബീദ് റാവുത്തർ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന്, അതുപോലെ സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് UDFന്റെ പ്രതിരോധത്തിന്റെ വിവരങ്ങളുമായി തനേഷ് തമ്പിയും ചേരുന്നു. ആദ്യം തനേഷ് തമ്പിയിലേക്ക്. തനേഷ്, ഈ ചിത്രങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇത് UDFന് കൂടുതൽ പ്രശ്നങ്ങളാകുമോ?
SKN, നമുക്കറിയാം നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. ഇന്നലെയാണ് നിയമസഭയിൽ സമ്മേളനം അതിൻ്റെതായ അർത്ഥത്തിൽ തുടങ്ങിയത്. ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് UDFന്റെ ഭാഗത്തുനിന്ന് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടായത്. സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പ്രതിപക്ഷം തുടക്കം മുതൽ തന്നെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെയും ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അത് കടകംപള്ളി സുരേന്ദ്രനും CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാമും പോറ്റിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളായിരുന്നു. ഇപ്പോൾ ചിത്രങ്ങളിലൂടെ ഒരു യുദ്ധം തന്നെ നടക്കുകയാണ്. ഓരോ ദിവസവും പുതിയ ചിത്രങ്ങൾ പുറത്തു വരുന്നു. അതായത് ആർക്കാണ് പോറ്റിയുമായി ഏറ്റവും കൂടുതൽ ബന്ധം എന്നുള്ളതാണ് ഇരുപക്ഷവും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ചിത്രം അടൂർ പ്രകാശിൻ്റെതാണ്. സ്വാഭാവികമായും അത് UDFനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ തന്നെ സോണിയാഗാന്ധിയോടൊത്ത് പോറ്റി നിൽക്കുന്ന ചിത്രം പുറത്തു വന്നത് UDFനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അത് നിയമസഭയ്ക്കകത്തടക്കം മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ നിരന്തരം ഉന്നയിക്കുകയും ആ വിഷയത്തിൽ UDFനെ ചോദ്യങ്ങളാൽ ചോദ്യമുനയിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയൊരു ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. അപ്പോഴും കടകംപള്ളി സുരേന്ദ്രൻ എടുത്ത ഒരു നിലപാട്, രാഷ്ട്രീയ നേതാക്കളാണ്, സ്വാഭാവികമായും പോറ്റിയോ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾക്കൊക്കെ അവരെ കാണാനുള്ള സാഹചര്യമുണ്ട്, അതിൽ വലിയ അസ്വാഭാവികതയില്ല എന്നുള്ളതാണ്. പക്ഷേ CPIM നേതൃത്വം എടുത്തിരിക്കുന്ന നിലപാട് അങ്ങനെയല്ല. സോണിയാഗാന്ധിയെ പോലെ ഒരു Z+ കാറ്റഗറിയിലുള്ള ഒരു വ്യക്തിയെ, ഒരു നേതാവിനെ എങ്ങനെയാണ് ഒരു തടസ്സങ്ങളുമില്ലാതെ പോറ്റിക്ക് കാണാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ആര് ഇടനില നിന്നു, അല്ലെങ്കിൽ ആരാണ് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയത് എന്നുള്ള ചോദ്യമാണ്. ഇപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം അല്ലെങ്കിൽ ആ വിരലുകൾ ചൂണ്ടുന്നത് അടൂർ പ്രകാശിലേക്കാണ്. അപ്പോൾ അടൂർ പ്രകാശിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ചിത്രങ്ങൾ, അത് സ്വാഭാവികമായും UDFനെയും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ പോറ്റിയുണ്ട്, അടൂർ പ്രകാശുണ്ട്, ഒപ്പം തന്നെ അവർ എന്തോ കൈമാറുന്നത്, സമ്മാനമോ മറ്റോ ആകാം കൈമാറുന്നതും ഒക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത്തരത്തിലുള്ള ഒരു ഫോട്ടോ കൂടി പുറത്തു വരുമ്പോൾ ഇത് കൂടുതൽ രാഷ്ട്രീയ മാനങ്ങൾ ഈ ഒരു വിവാദത്തിന് നൽകുകയാണ്. മാത്രമല്ല, ചൊവ്വാഴ്ച വീണ്ടും നിയമസഭ പുനരാരംഭിക്കുകയാണ്. സ്വാഭാവികമായും നിയമസഭയ്ക്കകത്ത് ഇനിയുള്ള ദിവസങ്ങളിലാകെ ഉയരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPIM LDFനും വലിയ തിരിച്ചടി ഉണ്ടാക്കിയതിൽ ഒരു ഘടകം സ്വർണ്ണക്കൊള്ള വിവാദം തന്നെയാണ് എന്നുള്ളത് CPIM കണ്ടിട്ടുണ്ട്. ഒപ്പം തന്നെ CPI ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളുമൊക്കെ അത്തരത്തിലുള്ള വിലയിരുത്തൽ നടത്തിയിട്ടുള്ളതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിനെ എങ്ങനെ UDFനെ പ്രതിരോധത്തിലാക്കുന്ന നിലയിലേക്ക് മാറ്റാം എന്നത് സംബന്ധിച്ചിട്ടുള്ള ആലോചനയായിരിക്കും LDFൽ ഉണ്ടാവുക. അതിൻ്റെ ഒരു സൂചന എന്ന് വേണമെങ്കിൽ പറയാം ഈ തുടരൻ ചിത്രങ്ങൾ പുറത്തു വരുന്നത് എന്നത്. എന്തായാലും മറുവശത്ത് LDFനെ പ്രതിരോധത്തിലാക്കുന്ന കൂടുതൽ ചിത്രങ്ങളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ആർക്കാണ് പോറ്റിയോട് കൂടുതൽ അടുപ്പം എന്നുള്ളതായിരിക്കും രണ്ടു കൂട്ടരും പരസ്പരം സ്ഥാപിക്കാൻ ശ്രമിക്കുക. SKN.
ഓക്കെ, തനീഷ് തമ്പിയാണ് വിവരങ്ങൾ നൽകിയത് സെൻട്രൽ ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഇനി ഷബീദ് റാവുത്തർ കൂടി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷബീദ്, ഈ ചിത്രങ്ങൾ പുറത്തു വരുന്നത് തീർച്ചയായിട്ടും UDFന് ഗുണകരമല്ല എന്ന് നമുക്കറിയാം, ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും.
SK ഉറപ്പായിട്ടും SK രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുപ്പക്കാരെ കുറിച്ച് SIT അന്വേഷണത്തിലേക്ക് കടക്കുന്നത് 2 ദിവസം മുൻപാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ CDR-ൽ നിന്ന്, 2 ഫോണുകളുടെ CDR-ൽ നിന്നും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു, വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അടുപ്പമുള്ള ഉന്നതരെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചത്. കൂടാതെ ചില ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ SIT ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു രാഷ്ട്രീയ യുദ്ധം എന്ന രീതിയിൽ പല ചിത്രങ്ങളും പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കിളിമാനൂരിലെ വീട്ടിൽ എന്ന തരത്തിലേക്ക് ചില ചിത്രങ്ങൾ അവിടുത്തെ എന്ന രീതിയിൽ ചില ചിത്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അത് കടകംപള്ളി സുരേന്ദ്രൻ, അതേപോലെ തന്നെ രാജു അബ്രഹാം അടക്കമുള്ളവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീട്ടിലെത്തുന്നതും സമ്മാനം നൽകുന്ന ദൃശ്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അത് അടൂർ പ്രകാശ് സംസ്ഥാനത്തിന് പുറത്ത് ബാംഗ്ലൂരിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളാണ്. അതിൽ തന്നെ വ്യക്തമാണ് കൂടെ കുറച്ചു പേരുണ്ട്. മാത്രവുമല്ല ചില സമ്മാനങ്ങളൊക്കെ അടൂർ പ്രകാശിന് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകുന്നതും ആ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അത് സമ്മാനം തന്നെയാണോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പില്ല. ഒരുപക്ഷെ മറ്റേതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ഏൽപ്പിക്കാൻ വന്നെന്തെങ്കിലും സാധനങ്ങളായിരിക്കാം. പക്ഷേ അതിനെ UDF ഇപ്പോൾ അനൗദ്യോഗികമായി പ്രതിരോധിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം ഒക്കെയുള്ള ചിത്രങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്തിട്ടുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്ത് നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. മറ്റ് LDF നേതാക്കൾ, അതേപോലെ CPM നേതാക്കൾ, ഇവരെയൊക്കെ കാണുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി പോയിട്ടുണ്ട്. അത് കേവലം ജനപ്രതിനിധികൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ എന്ന രീതിയിലുള്ള അടുപ്പം മാത്രമാണ് ഉണ്ടായത് എന്നുള്ളതാണ് UDFന്റെ വിശദീകരണം. പക്ഷേ ആ ഒരു വിശദീകരണത്തിൽ മാത്രം ഇത് നിൽക്കില്ല. കാരണം ഇതിനോടകം തന്നെ ഏതാണ്ട് 70-ലധികം ചിത്രങ്ങൾ SIT ശേഖരിച്ചിട്ടുണ്ട്. SIT-യിൽ നിന്നല്ല ഇത് പുറത്തു വരുന്നെങ്കിൽ പോലും SIT അത്രയും ചിത്രങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതൊക്കെ വരും ദിവസങ്ങൾ പുറത്തേക്ക് വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം നമ്മൾ കണ്ടത് ഈ സ്വർണ്ണക്കൊള്ളയെ പറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള അടുപ്പത്തെ ചൊല്ലി ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുന്നതാണ്. ഏതായാലും ആ സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ചിത്രങ്ങൾക്ക് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. രാഷ്ട്രീയമായി ഇത് വലിയ ചർച്ചയാകും. മാത്രവുമല്ല ഇനിയും കൂടുതൽ ചിത്രങ്ങൾ നമുക്ക് നേതാക്കൾക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ, ഫോൺ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. അതേസമയം വളരെ നിർണായകമായി മാറുക സംസ്ഥാനത്ത് SIT എന്ന് പറയപ്പെടുന്ന അന്വേഷണം നടത്തുമ്പോൾ തന്നെ ED ഇക്കാര്യത്തിൽ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോണുകളുടെ CDR ഉൾപ്പെടെ ED ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലും പല വിധത്തിലുള്ള ചിത്രങ്ങൾ നമുക്കിനി പ്രതീക്ഷിക്കാം. SKN.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.